കൊപ്പത്ത് വ്യാപാര സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം. 3 സ്ഥാപനങ്ങളിലാണ് മോഷ്ടാവ് കയറിയിരിക്കുന്നത്. 6000 രൂപ മോഷണം പോയി. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ സ്ഥാപനത്തിലെ നിരീക്ഷണ ക്യാമറകളിൽ പതിഞ്ഞിട്ടുണ്ട്. കൊപ്പം പോലീസ് അന്വേഷണം തുടങ്ങി.
കൊപ്പം മുളയങ്കാവ് റോഡിലെ ഗ്രാൻഡ് ഇലക്ട്രിക്, എസ് ട്രേഡേഴ്സ്, എൽബോർഗ് ഫാഷൻ എന്നീ സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നത്. ഇതിൽ ഗ്രാൻഡ് ഇലക്ട്രിക്കിൽ നിന്നുമാണ് 6000 രൂപ മോഷണം പോയത്. മറ്റ് രണ്ട് സ്ഥാപനങ്ങളിൽ നിന്ന് കാര്യമായൊന്നും മോഷണം പോയിട്ടില്ല. സ്ഥാപനങ്ങളുടെ പൂട്ടുപൊളിച്ചാണ് അകത്ത് കയറിയിരിക്കുന്നത്. പുലർച്ചെ 2 മണിക്കാണ് സംഭവം. രാവിലെ കട തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വ്യാപാരികളുടെ പരാതിയെ തുടർന്ന് കൊപ്പം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. രണ്ടാഴ്ച മുമ്പ് തിരുവേഗപ്പുറയിലും മോഷണ പരമ്പരയാണ് ഉണ്ടായത്. Naripparamba government UP school, petrol pump, Chinnavathikkavu ഉൾപ്പെടെ നാലിടങ്ങളിലാണ് മോഷണം നടന്നത്. പണം ഉൾപ്പെടെയുള്ള സാധനങ്ങളും മോഷണം പോയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ കൊപ്പത്തും മോഷണം നടന്നിരിക്കുന്നത്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.